പൊന്നാനിയിൽ മാധ്യമരംഗത്ത് പതിറ്റാണ്ടുകൾ പൂർത്തിയായവരെ ആദരിച്ചു. ആദരിക്കൽ ചടങ്ങിന്റെ ഭാഗമായി ഇഫ്താറും നടത്തി.
ഇത് സ്റ്റാറ്റസ് ഇടാനുള്ളതാ, ഒരു പടം വേണേ.
Come on.
രണ്ടര പതിറ്റാണ്ട് കാലത്തെ മാധ്യമ പ്രവർത്തനത്തിന് നമ്മുടെ ആസിഫ് മാഷിന്.
പൊന്നാനിയിൽ മാധ്യമരംഗത്ത് മൂന്ന് പതിറ്റാണ്ടോളം പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകരായ സി പ്രദീപ് കുമാർ, കെ ആസിഫ് എന്നിവരെയാണ് ponnani പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. ആദരിക്കൽ ചടങ്ങ് P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും പെരുന്നാൾ വിഷു ആശംസകളാണ് ആദ്യമായിട്ട് അർപ്പിക്കാനുള്ളത്. അങ്ങനെ ഒത്തുചേരൽ സ്വാഭാവികമായിട്ടും വിഷുവിനൊക്കെ ശേഷമായിരിക്കും ഇനി കൂടുതലുണ്ടാവുക. ഏഹ് ഇവിടെ ഏറ്റവും സന്തോഷകരമായ വസ്തുത, മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള പത്രപ്രവർത്തനം, ഇപ്പോഴത്തെ പത്രപ്രവർത്തനം, ഇത് രണ്ടും ഒരേപോലെ ആസ്വദിക്കുന്നവരും അതേപോലെ തന്നെ അതിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ടിരിക്കുന്ന പത്രപ്രവർത്തകരാണ് ഇതിലൊക്കെ വന്നത്. അന്ന് വാർത്തകൾ തേടി പിടിച്ചു പോയി കൊടുക്കുന്നൊരവസ്ഥ ആയിരുന്നെങ്കിൽ ഇന്ന് അതല്ലല്ലോ. അപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായ രൂപത്തിലേക്കുള്ള അനുഭവ സമ്പത്തുള്ള പത്രപ്രവർത്തകരാണ് ഇപ്പോൾ ഉള്ളത്. ആ പത്രമേഖലയെ സംബന്ധിച്ചിടത്തോളം തന്നെ അഞ്ചു വർഷം കഴിഞ്ഞാൽ എന്താവുമെന്ന് ഞാനിപ്പോൾ പ്രഡിക്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ ഇന്നത്തെ അവസ്ഥ ഉണ്ടാവില്ല എന്ന് എനിക്ക് വളരെ വ്യക്തമാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും സാഹചര്യം രണ്ട് കാരണത്താൽ, ഒന്ന് നമ്മളെ ഇന്ന് ഇന്ത്യയിലെ സാഹചര്യം, രണ്ട് ഡിജിറ്റൽ യുഗത്തിൻ്റെ പ്രത്യേകത, ഇത് രണ്ടും വെച്ചുകൊണ്ട് ഇന്നത്തെ ഒരു
ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.